ഇതുപോലെ തന്നെ മസ്കറ്റിലൊരു പ്രോഗ്രാമിന് പോയപ്പോഴേ അവിടെ ഒരു കസ്റ്റം ഉള്ള സ്ഥലമാണല്ലോ, അവിടെ സംഘാടകർ വന്നിട്ട് ലാസ്റ്റ് മൊമെന്റിൽ പറഞ്ഞു, ജയേട്ടൻ ആദ്യം പാടുന്ന പാട്ട് ശ്രീ ശബരീശ ദീനദയാള എന്നുള്ള പാട്ടാണ്. ശ്രീ ശബരീശ ദീനദയാല മേമലവാ ശ്രീകണ്ഠ, ഇതാണ് പാടേണ്ടത്. ലാസ്റ്റ് മൊമെന്റിലാണ് പറയുന്നത്. അതൊക്കെ ഡ്രസ്സൊക്കെ ചെയ്ത് വന്ന് കയ്യിലെ ടവലൊക്കെ ആയിട്ട് കയ്യിലെ ചെറിയ പാട്ട് പുസ്തകം രണ്ടെണ്ണം അതുമായിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് പറയുന്നത് നമുക്ക് ശ്രീ ശബരീശ പാടാൻ പറ്റില്ല. അപ്പോൾ പറഞ്ഞു അത് ശരിയാവില്ല, ആ പാടിന് പരിപാടി വേണ്ട. അല്ല ചേട്ടാ ആ പാട്ട് പാടണ്ട, ചേട്ടൻ നേരെ മഞ്ഞലയിലേക്ക് കയറിക്കോളൂ. മഞ്ഞലയിലേക്ക് അങ്ങനെയൊന്നും കയറാൻ പറ്റില്ല, എനിക്ക് ശ്രീ ശബരീശ പാടണം. അങ്ങനെ ഇതിന് പരിഹാരമില്ലാതെ പരിപാടി 10 മിനിറ്റ് 15 മിനിറ്റ് നീണ്ടുപോയപ്പോൾ ജയേട്ടൻ തന്നെ ഒരു പരിഹാരം കണ്ടെത്തി. എന്താ അറിയോ, ബാക്ക് കർട്ടൻ, ഫ്രണ്ടിൽ കർട്ടൻ ഉണ്ട്, സ്റ്റേജ്, മൈക്കെല്ലാം റെഡിയാണ്, ഇൻസ്ട്രുമെൻറ്റ്സ് റെഡിയാണ്, ആർട്ടിസ്റ്റ് റെഡിയാണ്, ഒന്നും വേണ്ട. ബാക്ക് കർട്ടൻ്റെ അവിടെ പോയിട്ട് ഈ പുസ്തകം തുറന്നിട്ട് ചേട്ടൻ തനിയെ നിന്നിട്ട് ശ്രീ ശബരീശ ദീനത ഇത് ഫുൾ പാടി കഴിഞ്ഞിട്ട് പറഞ്ഞു, ഹൗ ആശ്വാസമായി, ഇനി മഞ്ഞലയിലോ എവിടെ വേണമെങ്കിൽ എങ്ങനെ വേണമെങ്കിൽ മുങ്ങാം.